നമസ്കാരം, AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഗ്നിവീർ പദ്ധതിയിൽ ചില മാറ്റങ്ങൾ വരുന്നു എന്ന് നമ്മൾ കുറേ നാളുകളായി കാണുന്നുണ്ട്. എന്നാൽ ഇത് അവസാന ഘട്ടത്തിലായി നമുക്ക് ഉറച്ചു വിശ്വസിക്കത്ത രീതിയിൽ ചില ഇൻഫർമേഷനുകൾ ലഭിച്ചിരിക്കുന്നു. അഗ്നിവീർ പദ്ധതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇനി നമുക്കതിൽ പരിശോധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങൾ വരും, അത് എപ്പോൾ വരുമെന്നാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കാലിക്കറ്റ് എയറുടെ റാലി പെൻഡിംഗ് ആണ്. 2 തവണ മാറ്റിവെച്ചു, 2 സ്ഥലങ്ങളും മാറ്റിവെച്ചു. ഇനി അതെപ്പോൾ ഉണ്ടാകുമെന്ന് കൂടി നമ്മൾ പരിശോധിക്കണം, അല്ലെ? അപ്പൊ ആദ്യം നമുക്ക് നോക്കാം അഗ്നിവീർ പദ്ധതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്, അത് എപ്പോൾ വരുമെന്നുള്ളത്. ഓക്കെ, നമുക്കതിലേക്ക് പോവാണെങ്കിൽ അഗ്നിവീർ പദ്ധതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ച് ഇന്റേണൽ സർവേ ഇന്ത്യൻ ആർമി, നേവിയും എയർഫോഴ്സും നടത്തിക്കഴിഞ്ഞു. റിപ്പോർട്ടുകൾ കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തു. കേന്ദ്ര ഗവൺമെന്റ് അതിനെ പരിശോധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ സേന ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് കാതലായ മാറ്റങ്ങൾ തന്നെ വരുത്തണമെന്ന്. ആ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഉണ്ടാവാൻ പോകുന്നത് നിങ്ങൾ എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ 25% സ്ഥിരപ്പെടുത്തുക എന്നുള്ളത് മാറി ഇനി അത് 50% ആളുകളെ സ്ഥിരപ്പെടുത്തും. ആദ്യം 100 പേര് പോയാൽ 25 പേരായിരുന്നു, ഇനി 50 പേരായി. അപ്പൊ 50% പേരെ സ്ഥിര നിയമനം ആക്കും എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ മാറ്റം എന്നുള്ളത് നമ്മളുടെ സാലറിയുടെ കാര്യത്തിൽ വർധനവ് ആവശ്യമുണ്ടായിരുന്നതാണ്. ആ സാലറി ഏറ്റവും ചുരുങ്ങിയത് 50,000 രൂപ ആക്കണം എന്ന രീതിയിലേക്കാണ് ഈ മാറ്റം ഉണ്ടാവുന്നത്. മൂന്നാമത് പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് സംബന്ധിച്ച കാര്യമാണ്. ഈ ഏജ് സംബന്ധിച്ച കാര്യങ്ങളിൽ ഒന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. GDയിൽ പണ്ട് മുതലേ പറഞ്ഞിട്ടുണ്ട് 17.5 മുതൽ 21 വയസ്സ് വരെ എന്ന് പറഞ്ഞിരുന്നെങ്കിലും 20 വയസ്സും 5 മാസം അല്ലെങ്കിൽ 6 മാസവും പൂർത്തിയായി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ അപേക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. 21 പറച്ചിലൊക്കെ ഉണ്ട്, പക്ഷെ 20 വയസ്സും 6 മാസം കഴിഞ്ഞാൽ അപേക്ഷ പോകില്ല. അതുപോലെ തന്നെ 23 വയസ്സ് വരെ എന്ന് പറയുന്ന ടെക്നിക്കൽ ആണെങ്കിലും നഴ്സിംഗ് അസിസ്റ്റന്റ് ആണെങ്കിലും, ടെക്നിക്കലിന്റെ വായില്ല, നഴ്സിംഗ് അസിസ്റ്റന്റ് 23 എന്നുള്ളത് 22ഉം 6 മാസം കഴിയുമ്പോൾ അപേക്ഷ പോകില്ലായിരുന്നു. ഇതിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പ്രത്യേകിച്ചും ഓർക്കുക, GD പോസ്റ്റിലേക്കുള്ള 17.5 ടു 21 എന്നുള്ളത് അതുപോലെ തന്നെ തുടരും. എന്നാൽ ഉണ്ടാകുന്ന മാറ്റം എന്താണ്? 21 വയസ്സ് പൂർത്തിയാകുന്നത് വരെ അപേക്ഷിക്കാം എന്ന മാറ്റം ഇതിൽ വരും. 20.6 എന്നുള്ളത് 21 വയസ്സ് പൂർത്തിയാകുന്നിടം വരെ അപേക്ഷിക്കാൻ കഴിയും.
ഈ ടെക്നിക്കലില് ഇപ്പോൾ 21 വയസ്സായിരുന്നത് അത് 23ആയി കിട്ടാൻ സാധ്യതയുണ്ട്. ട്രേഡ്സ്മാൻ അതുപോലെ 23ആയി കിട്ടാൻ സാധ്യത. ഇതിലൊക്കെ 22.6 എന്നുണ്ടായിരുന്നത് മാറി ഇതെല്ലാം 23 വയസ്സ് വരെ ആയി കിട്ടും എന്നുള്ളതല്ലാതെ 25ഓ 27ഓ ആകുമെന്നൊന്നും ആരും പ്രതീക്ഷ വെക്കണ്ട. ഇവയൊക്കെ മാറി കിട്ടിയാൽ നല്ലത് എന്നല്ലാതെ സേന ആവശ്യപ്പെട്ടെങ്കിലും മാറ്റുമെന്നൊരു ഗ്യാരണ്ടി ഇതുവരെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. എന്നാൽ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, ഇത് എന്തായാലും നടക്കും. 25 ശതമാനത്തിന് 50% എന്നുള്ള മാറ്റം കേന്ദ്ര ഗവൺമെന്റ് തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ പേയ്മെന്റിന്റെ കാര്യത്തിലുള്ള ഈ രണ്ട് കാര്യങ്ങളിൽ അടിയന്തരമായ തീരുമാനം കൈക്കൊള്ളാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളറിയാം. വയസ്സ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷവും നമുക്ക് ചിന്തയുള്ള ഒരു കാര്യം ബാക്കി കിടക്കുന്നുണ്ട് ഇവിടെ, ലീവിനെ സംബന്ധിച്ചിട്ട്. ഈ ലീവിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചിന്ത സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലും കാതലായ മാറ്റം വരും എന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാം. എന്തായാലും സ്ഥിര നിയമനം നേടിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും സാധാരണ പട്ടാളക്കാർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും അതോടൊപ്പം ലീവും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നുള്ള കാര്യം ഓർക്കുക. അതുകൊണ്ട് അഗ്നിവീർ പദ്ധതിയെ ഇനി ആരും നിസാരവൽക്കരിച്ച് കളയേണ്ട. അഗ്നിവീർ പദ്ധതി എന്ന് കണ്ടിട്ട് പേടിച്ച് നിൽക്കാതെ, ഭയന്ന് നിൽക്കാതെ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കറിയാം, ഇത്തവണ നടന്ന നമ്മളെ പെൻഡിങ് റാലികളിൽ അല്ലെ, കാലിക്കറ്റ് റാലിയിലൊക്കെ നടന്ന പെൻഡിങ് റാലിയിൽ കാലിക്കറ്റിലൊക്കെ നടന്നപ്പോൾ നിങ്ങൾ ഓർക്കണം, 2500ഓളം പേരാണ് നമ്മളുടെ പരീക്ഷകൾ പാസ്സായിരിക്കുന്നത്. പ്ലസ് നമ്മൾ നോക്കൂ, തിരുവനന്തപുരത്ത് എന്താണെങ്കിൽ ഒരു 3000 പേര് പാസ്സായിട്ടുണ്ട്. ടോട്ടൽ ഒരു 5500 പേരേ ഉള്ളൂ. ഇതിന് തനിച്ചൊരു റാലി നടത്താതിരുന്നത് അതൊരു കാരണം. പിന്നീട് ആ സമയത്ത് മഴ വന്നു. രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ ആശ്വസിക്കേണ്ട ഒരു കാര്യം, അഗ്നിവീർ പദ്ധതിയിൽ കാതലായ മാറ്റങ്ങൾ വരുന്നതിന് ശേഷം നമ്മളെ റിക്രൂട്ട്മെന്റ് നടന്നാൽ നമുക്ക് ഡയറക്റ്റ് ആ റിക്രൂട്ട്മെന്റിലേക്ക് പോകാമല്ലോ. അപ്പോൾ അല്പം നിങ്ങൾ കാത്തിരുന്നാൽ, അതായത് വേഗവോളം കാത്തിരുന്നാൽ ആറുവോളം കാത്തിരിക്കൂ എന്ന് പറയുന്നത് പോലെ താമസിച്ചു എന്നുള്ളൊരു ചിന്ത ആരും വേണ്ട. എല്ലാവരും അവരവരുടെ പ്രാക്ടീസ് നല്ല രീതിയിൽ നടത്തുക. ഒരു പക്ഷേ തിരുവനന്തപുരം ARIയുടെ കൂടെ തന്നെ നിങ്ങളുടെ ഫിസിക്കൽ നടത്തിയേക്കാം. ഇനി അതല്ലെങ്കിൽ ചിലര് അഭ്യൂഹങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട് ഇനി ഫെബ്രുവരിയിലേക്ക് ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ മറ്റു ചിലർ പറയുന്നുണ്ട് 3 മാസത്തിൽ കൂടുതലായതുകൊണ്ട് ഈ റാലി ക്യാൻസൽ ആയി. മക്കളെ, ക്യാൻസൽ ഒന്നും ആവില്ല. അഗ്നിപഥ് സ്കീം തുടങ്ങുന്നതിന് മുമ്പ് ഒരു റാലി ക്യാൻസൽ ചെയ്തതിന്റെ ബുദ്ധിമുട്ട് സെൻട്രൽ ഗവൺമെന്റ് ഒന്ന് അനുഭവിച്ചതേ ഉള്ളൂ. രണ്ടാമത് വീണ്ടും ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ട അറക്കുമെന്ന് പറഞ്ഞ പോലെ അത്തരമൊരു കഠിനമായ നടപടി എടുക്കാൻ ഒരു കാരണവശാലും ഗവൺമെന്റ് തയ്യാറാവില്ല എന്ന് ഓർക്കുക. അതുകൊണ്ട് ആരും അഗ്നിവീർ പദ്ധതിയുടെ ഫിസിക്കൽ ചെയ്യുന്നത് പിന്നോട്ട് പോകണ്ട. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ 5:45-ന് ഓടിയെത്താനും 10 പുള്ളപ്പ് അടിക്കാനും, അല്ലെങ്കിൽ 5:20-ന് ഓടിയെത്തി 60 മാർക്കും 10 പുള്ളപ്പ് അടിച്ച് 40 മാർക്കിന് 100-ൽ 100 മാർക്കും ഫിസിക്കലിന് വാങ്ങാനുള്ള കപ്പാസിറ്റി ചെറിയ ഇടവേളയിൽ നിങ്ങളെല്ലാവരും എത്തിച്ചേരുക. അത് മാത്രം നിങ്ങളെ കയ്യോ കാലോ ഒക്കെ ഒടിയാതെ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നിങ്ങൾ കൃത്യമായിട്ടാണ്. അതിനിടയ്ക്ക് തന്നെ ഇപ്പൊ SSC GD ഒക്കെ വിളിച്ചില്ല, 18 വയസ്സ് പൂർത്തിയായ കുട്ടികൾ 100 രൂപയൊക്കെയല്ലേ വരുന്നുള്ളൂ, അതിനും കൂടി അപേക്ഷ എടുക്കുക. അപ്പൊ നിങ്ങളുടെ പഠനവും പരിശീലനവും നിങ്ങൾക്ക് എവിടെയും ഒരു നഷ്ടമായി വരില്ല. അത് കൃത്യമായി ചെയ്യാം. ഇനി നമുക്ക് പരിശോധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് മാറ്റങ്ങൾ ഇതുണ്ടാകുന്നു. ഇത് എപ്പോൾ ഉണ്ടാകും? ഈ എപ്പോൾ ഉണ്ടാകുമെന്ന കാര്യത്തെക്കുറിച്ച് എനിക്കും അറിയില്ല. പക്ഷെ ഒരു ക്ലൂ തരാം എനിക്ക്. എന്താണ് ക്ലൂ എന്ന് വെച്ചാൽ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അഗ്നിപഥ് പദ്ധതി കാരണം UP-യിൽ നിന്ന് വളരെയധികം സീറ്റുകൾ BJP ഗവൺമെന്റിന്, അതായത് സെൻട്രൽ ഗവൺമെന്റിന് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇത്തവണ വരാൻ പോകുന്ന ഇലക്ഷൻ, എപ്പോഴാണ് ഇലക്ഷൻ വരാവുന്നത്? ജമ്മു ആൻഡ് കാശ്മീരിൽ 18 സെപ്റ്റംബർ മുതൽ രണ്ട് ഘട്ടമായിട്ട് നടക്കുക. 18 സെപ്റ്റംബറിലും 8 ഒക്ടോബർ ആയിട്ട്, സോറി, അല്ലെങ്കിൽ 6 ഒക്ടോബർ ആയിട്ടാണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു പിന്നെ ഇലക്ഷൻ നടക്കുകയാണ്. അതിന്റെ കൂടെ ജമ്മു ആൻഡ് കാശ്മീരിൽ ഇലക്ഷന് ശേഷം വിജയിച്ചാൽ ജമ്മു ആൻഡ് കാശ്മീരിന്റെ സംസ്ഥാന പദവി തിരിച്ചു നൽകാമെന്ന് നമ്മളുടെ ഹോം മിനിസ്റ്റർ ഇന്നത്തെ റാലിയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഓർക്കണം, ആർട്ടിക്കിൾ 370 ഉണ്ടല്ലോ, ഒരു കാര്യത്തിലും തിരിച്ചു വരില്ല. ആർട്ടിക്കിൾ 370 പോയ വഴി പോയി. ആർട്ടിക്കിൾ 370 നമ്മുടെ രാജ്യത്തിന് ആവശ്യമില്ല. അതൊരു കാരണവശാലും തിരിച്ചു കൊണ്ടുവരാനും പാടില്ല. എന്നാൽ സംസ്ഥാനത്തിന്റെ പദവി ജമ്മു ആൻഡ് കാശ്മീരിന് തിരികെ നൽകാൻ ഗവൺമെന്റ് തയ്യാറാകും. അതോടൊപ്പം ഹരിയാനയിൽ ഇലക്ഷൻ നടക്കുക. ഹരിയാനയിൽ ഇലക്ഷൻ നടക്കുമ്പോൾ എന്താണ് അത്? പിന്നെ 8 ഒക്ടോബറിലാണ് ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. അല്ല, 6 ഒക്ടോബറിൽ ഇലക്ഷൻ നടക്കുകയും 8 ഒക്ടോബറിൽ അതിന്റെ വോട്ട് കൗണ്ടിങ്ങുമാണ് നടക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഈ ഹരിയാന ഇലക്ഷനിൽ ഇതുവരെ BJP ഭരിക്കുന്നതായിരുന്നു, അത് മൊത്തം തൂത്തുവാരിക്കൊണ്ട് കോൺഗ്രസ് ജയിക്കുമെന്നൊരു ഘട്ടത്തിലേക്ക് പോയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായും നമ്മളുടെ ശുഭപ്രതീക്ഷയാണ് ഈ ഒക്ടോബറിൽ നടക്കുന്ന ഇലക്ഷന് മുമ്പായി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്ലൂ തരാമെന്ന് പറഞ്ഞത്. ഇതിനു മുമ്പായിട്ട് അഗ്നിവീർ പദ്ധതിയിലെ ഈ ആഗ്രഹിച്ച കാതലായ മാറ്റങ്ങൾ ഗവൺമെന്റ് പ്രഖ്യാപിച്ചേക്കും. പ്രഖ്യാപിക്കുമെന്ന് ഉറച്ചു പറയാൻ ഞാൻ ആളല്ല. പക്ഷെ നമ്മൾ ഗസ് ചെയ്യുന്നതും അനുമാനിക്കുന്നതും ഗവൺമെന്റ് അത് ഒരുപക്ഷെ ഇന്ന് രാത്രി, അല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ, എന്തായാലും ഈ ഇലക്ഷന് മുമ്പായിട്ട് അത് പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കാണുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിട്ട് അത് ഗവൺമെന്റിന്റെ ഒരു ഇലക്ഷൻ സ്റ്റണ്ടായിരിക്കാം, നമ്മളത് നോക്കേണ്ട ആവശ്യം. നമ്മളെ സംബന്ധിച്ച് അഗ്നിവീർ പദ്ധതിയിലെ കാതലായ മാറ്റങ്ങൾ നമ്മൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. പെൻഡിങ് റിക്രൂട്ട്മെന്റുകൾ നടക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, മുന്നേ പ്രഖ്യാപിച്ചതിനേക്കാളും കൂടുതൽ വേക്കൻസികൾ എത്തിച്ചേർന്നു. ഇപ്പോൾ ആ വേക്കൻസികൾ ഏകദേശം 50,000 കടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. 50,000-ൽ പ്ലസ് വേക്കൻസി ഈ പെൻഡിങ് റിക്രൂട്ട്മെന്റിലേക്ക് വരും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും അതിനുവേണ്ടി പ്രാക്ടീസ് എടുക്കണം. അതുകൂടാതെ നിങ്ങൾ ഒരു കാര്യം കൂടി ഓർത്താൽ, ഇനി നെക്സ്റ്റ് ഇയറിൽ വരുന്ന റിക്രൂട്ട്മെന്റ്, 2025-ൽ വരുന്ന റിക്രൂട്ട്മെന്റിൽ നിങ്ങൾക്ക് ഒരു പക്ഷെ വിശ്വസിക്കാൻ തോന്നാത്തത്രയും വേക്കൻസികൾ ഇതിൽ വരും.
80,000-ന് മുകളിൽ പ്ലസ്, അത് നിങ്ങൾക്ക് 1 ലാക്ക് വരെ വേക്കൻസികളുമായിട്ടായിരിക്കും 2025-ലെ റിക്രൂട്ട്മെന്റ് വരുന്നത്. 2025-ലെ 80,000 മുതൽ വേക്കൻസി എന്ന് പറയുമ്പോൾ ആരും ചിന്തിക്കൽ ഇത് മൊത്തം കേരളത്തിൽ നിന്ന് എടുക്കുന്നതല്ല, ഓൾ ഇന്ത്യ ലെവൽ വരുന്ന അതിന്റെ ആനുപാതികമായ വർധന തീർച്ചയായിട്ടും കേരളത്തിലും കിട്ടും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോഴേ തന്നെ 17 വയസ്സ് പൂർത്തിയായ 166 സെന്റിമീറ്റർ എങ്കിലും ഉയരമുള്ള എല്ലാ ആൺകുട്ടികളും SSLC എന്തായാലും പാസ്സായിട്ടുണ്ടാകുമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി തയ്യാറെടുക്കുക. അതോടൊപ്പം 162 സെന്റിമീറ്റർ എത്രയാണ്? 17 വയസ്സ് പൂർത്തിയായിട്ടുള്ള 166 സെന്റിമീറ്റർ എങ്കിലും ഉയരമുള്ള ആൺകുട്ടികളും 17 വയസ്സ് പൂർത്തിയായ അല്ലെങ്കിൽ ഇപ്പൊ പൂർത്തിയാകാൻ പോകുന്ന കുട്ടികൾ 162 സെന്റിമീറ്റർ എങ്കിലും ഉയരമുള്ള പെൺകുട്ടികളും അടുത്ത 2025-ലെ അഗ്നിവീറിന് വേണ്ടി ഇപ്പോഴേ തയ്യാറെടുക്കണം. അപ്പൊ ചോദ്യം വരും, നമ്മൾ എങ്ങനെ തയ്യാറെടുക്കും? സിമ്പിളായ കാര്യമാണ്, നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. എങ്ങനെ പഠിക്കും? നിങ്ങളുടെ പഠനവും സ്കൂളിൽ പോകുന്നതും കോളേജിൽ പോകുന്നതും അതല്ലെങ്കിൽ നിങ്ങൾ പ്ലസ് ടുവിന് പഠിക്കുന്നു ഒന്നും ഉപേക്ഷിക്കാൻ പാടില്ല. അവയെല്ലാം പഠിച്ചുകൊണ്ട് തന്നെ നിങ്ങളൊരു വീക്ക്ലി ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ഈ പഠനത്തിന് വേണ്ടി മാറ്റി വെക്കണം. ഒന്നോ രണ്ടോ ദിവസം 1 മണിക്കൂറോ 2 മണിക്കൂറോ നിങ്ങൾ പഠിച്ചാൽ മതി മക്കളെ. 2025-ലെ എക്സാമിന്റെ സമയത്ത് നിങ്ങൾ ഓടിപ്പിടിച്ച് ധൃതി പിടിച്ച് ഒരു പരീക്ഷയ്ക്ക് പഠിക്കേണ്ട ആവശ്യം വരില്ല. കൃത്യമായി നിങ്ങൾക്ക് ഈ പരീക്ഷ എഴുതുമ്പോൾ എല്ലാവർക്കും 50 ക്വസ്റ്റ്യനാ വരുന്നെങ്കിൽ അതിൽ 45 ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ചെയ്തിട്ട് പഠിക്കാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മിക്കുന്നു. പഠിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഏത് സ്ഥാപനങ്ങളെയും സമീപിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പല സ്ഥാപനങ്ങളും പഠനത്തിന് ഉതകുന്ന സഹായങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇരിട്ടി AIM PRTC എന്ന നമ്മുടെ സ്ഥാപനവും നിങ്ങൾക്ക് വേണ്ടി 2025-ലേക്കുള്ള അഗ്നിവീറിന്റെ പരിശീലന ക്ലാസുകൾ 1 ഒക്ടോബറിൽ ആരംഭിക്കുകയാണ്. 1 ഒക്ടോബർ 2024-ൽ ആരംഭിക്കുന്നത് 2025-ലേക്കുള്ള അഗ്നിവീറിന്റെയാണ്. ഇത് നിങ്ങൾക്ക് തരേണ്ട, ആരും നിങ്ങൾ ഇവിടെ വന്ന് പഠിക്കാൻ വേണ്ടി നോക്കണ്ട. നിങ്ങൾക്കിത് ഓൺലൈൻ ക്ലാസ് ആയിട്ടാണ് തരുന്നത്. ഈ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോഴും നിങ്ങൾ ചിന്തിക്കും, ഈ ഓൺലൈൻ ക്ലാസ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, അല്ലെങ്കിൽ നെറ്റിന്റെ പ്രോബ്ലം കാര്യങ്ങൾ ഒന്നും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സമയങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഇത് നിങ്ങൾക്ക് റെക്കോർഡിംഗ് ക്ലാസ് ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. തീർച്ചയായിട്ടും ഈ റെക്കോർഡിംഗ് ക്ലാസ് സൗജന്യമല്ല തരുന്നത്, ഇതിന് ഫീസ് ഉണ്ട്. എത്ര ഫീസ് തന്നു പഠിക്കും എന്നുള്ളത് നിങ്ങളെ ആസ്പദമായിരിക്കാം. നിങ്ങളിപ്പം 10,000 അടയ്ക്കാൻ തയ്യാറുള്ളവരുണ്ടാകും, 50,000 അടക്കിപ്പിക്കുന്നവരുണ്ടാകും. അങ്ങനെ പല സ്ഥാപനങ്ങൾക്കും പല റേറ്റാണ്. പക്ഷേ ഇരിട്ടി എയിം നിങ്ങൾക്ക് തരുന്ന ഓഫർ, നിങ്ങൾക്ക് 1000 രൂപ ആണ് ഈ ഓൺലൈൻ ക്ലാസ്സിന്റെ ടോട്ടൽ ഫീസ്. നിങ്ങളുടെ ക്ലാസ് തുടങ്ങുന്ന ഒക്ടോബർ 1 മുതൽ നിങ്ങളുടെ പരീക്ഷകൾ നടക്കുന്ന 2025-ൽ, അത് ഫെബ്രുവരിയിലാകട്ടെ, മാർച്ചിലായിക്കോട്ടെ, ഏപ്രിലായിക്കോട്ടെ, ഇനി 31 ഡിസംബർ 2025-ലാണെങ്കിൽ അതുവരെ നിങ്ങൾക്ക് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ കൃത്യമായ രീതിയിൽ കിട്ടിയിരിക്കും. അതിന്റെ കൂടെ മോക്ക് ടെസ്റ്റുകൾ നടക്കും, അതിന്റെ കൂടെ ഡൗട്ട്സ് ക്ലിയറൻസ് സെക്ഷൻ നടക്കും, നിങ്ങൾക്ക് അതിന്റെ പരീക്ഷകൾ നടക്കും. അങ്ങനെ നിങ്ങളുടെ കൂടെ ഞങ്ങളും തയ്യാറാണ്. നിങ്ങൾ തയ്യാറാണോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. 2025-ലെ നോട്ടിഫിക്കേഷൻ വന്ന് അപേക്ഷകൾ അയച്ചതിന് ശേഷം ധൃതി പിടിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിനേക്കാളും നല്ലതും എളുപ്പമുള്ളതുമായ ഒരു വഴിയാണ് ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ ചെറിയ രീതിയിൽ പഠിക്കാൻ നിങ്ങൾ ഈ അവസരം വിനിയോഗിക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താൻ. ബാക്കിയുള്ളത് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് താഴെ സബ്സ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൽ ഫസ്റ്റ് കമന്റായി പിൻ ചെയ്തിട്ടിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ നമ്പർ, വാട്സാപ്പ് ഗ്രൂപ്പ് ആഡ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ അതിൽ ആവുക. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. സംശയങ്ങൾ ദൂരീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ക്ലാസ്സിൽ ആഡാവണമെങ്കിൽ ആഡാകാം. അല്ലാത്തവർക്ക് ക്ലാസ്സിൽ നിന്ന് ലെഫ്റ്റ് ആയി പോകുന്നതിനും കുഴപ്പമില്ല. നമ്മുടെ വാട്സാപ്പ് നമ്പർ എന്തെങ്കിലും സംശയമുള്ളവർ അയച്ചു നോക്കുക. അതിൽ കൂടി നിങ്ങൾക്ക് പരമാവധി മറുപടികൾ നിങ്ങൾക്ക് തരും. 9447000161 എന്നതാണ് AIM PRTCയുടെ വാട്സാപ്പ് നമ്പർ. നിങ്ങൾക്ക് വരുന്ന ഏത് സംശയങ്ങളും നിങ്ങൾ ഇതിൽ വാട്സാപ്പ് ചെയ്യാം. ദയവേത് വാട്സാപ്പിൽ അയക്കുന്നവർ പേരും സ്ഥലവും നിങ്ങളുടെ ഡൗട്ട്സും ക്ലിയർ ആയിട്ടൊന്ന് പറയണം. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകാതെ പോകുന്നത് കൊണ്ടാണ് ഇത് നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നത്. അപ്പോ പെൻഡിങ് റാലികളെ കുറിച്ച് പലർക്കും ഉണ്ടായിരുന്ന സംശയം മാറിക്കാണുമെന്ന് ചിന്തിക്കുന്നു. പെൻഡിങ് റാലി എന്തായാലും നടക്കും, നടക്കില്ല എന്ന് ആരും ചിന്തിക്കേണ്ട. അല്പം താമസിച്ചാലും അത് തീർച്ചയായും നിങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ വരും. അഗ്നിവീർ പദ്ധതികൾ ആവശ്യമായ മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ട് അഗ്നിവീർ പദ്ധതി എന്ന് കണ്ട് പലരും പറയുന്നത് പോലെ 4 വർഷ സർവീസ് അല്ലേ എന്ന് ചിന്തിച്ച് അവയെ തള്ളിക്കളയാതെ കൃത്യമായ രീതിയിൽ നിങ്ങൾ ഇതിനെ കാൽക്കുലേഷൻ ചെയ്യുക. ഓർക്കുക, ഒരു 50,000 രൂപ പാക്കേജ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് എത്ര സാലറി പെർ ഇയർ കിട്ടും എന്നുള്ളത് ഓർക്കുക. 4 വർഷം തന്നെ ആ സർവീസിൽ അത്രയും പേയ്മെന്റ് വാങ്ങിയാൽ തന്നെ നല്ലൊരു ലംസം എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ കിട്ടിയ അവസരം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക. 2025-ൽ ബമ്പർ വേക്കൻസികളുമായിട്ടായിരിക്കും ഇന്ത്യൻ ആർമി വീണ്ടും റിക്രൂട്ട്മെന്റ് രംഗത്തേക്ക് കടന്നു വരിക. അതിനുവേണ്ടിയുള്ള പഠനം നിങ്ങൾക്ക് ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാം. ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് വെറും 1000 രൂപയ്ക്ക് നൽകുന്നതായിരിക്കും. അടുത്ത ദിവസം മറ്റൊരു വിഷയമായി കണ്ടെത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.